ഡൽഹിയിൽ വായു മലിനീകരണം ഗുരുതരമായി തുടരുന്നുവെന്നാണ് റിപ്പോർട്ട്. 18 സ്റ്റേഷനുകളിൽ ഗുരുതര വിഭാഗത്തിലാണ് വായു ഗുണനിലവാര സൂചിക. ഇപ്പോൾ പുകമഞ്ഞിൽ മൂടിയിരിക്കുകയാണ് ഡൽഹി. ഇപ്പോൾ ഡൽഹിയുടെ കാഴ്ച തീർച്ചയായിട്ടും നമ്മളെ വല്ലാതെ സങ്കടപ്പെടുത്തും. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുകയാണ്. ബൽറാം, ഗുഡ് മോർണിംഗ്, പറയൂ.
Good morning SKN. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പുകമഞ്ഞിൽ മൂടി നിൽക്കുകയാണ് ഡൽഹി. അത് ഇന്നലെ മുതൽ അതീവ രൂക്ഷമായ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. എനിക്ക് പിന്നിൽ ഇന്ത്യ ഗേറ്റ് ഉണ്ട്, എന്നാൽ നമുക്ക് അത് ദൃശ്യമാകില്ല. അത്രത്തോളം പുകമഞ്ഞിൽ മൂടിയിരിക്കുന്നു ഡൽഹി. അന്തരീക്ഷ മലിനീകരണം അതീവ ഗുരുതര വിഭാഗത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. 411 നിലവിൽ ഈ പ്രദേശത്തെ വിജയ് ചൗക്ക് മേഖലയിലെ വായുഗുണ നിലവാര സൂചിക എന്നുള്ളത്. അത് ഗുരുതര വിഭാഗത്തിൽ, അപകടകരമായ വിഭാഗത്തിൽ പെടുന്നതാണ്. ഇന്നലെ 518-ന് മുകളിലേക്ക് വരെ ഈ വായുഗുണ നിലവാര നിരക്ക് എത്തിയിരുന്നു. ഇത് ദ്വാരകാ മേഖലയിലാണ് അതീവ രൂക്ഷമായ അവസ്ഥ ഉണ്ടായത്. ഡൽഹിയിൽ 40ഓളം കേന്ദ്രങ്ങളിലാണ് ഈ വായുഗുണ നിലവാര സൂചിക അളക്കുന്നത്. അതിൽ 18 ഇടങ്ങളിലും ഗുരുതര വിഭാഗത്തിൽ 400-ന് മുകളിലുള്ള വിഭാഗത്തിലാണ് ഈ സൂചികയിൽ മലിനീകരണ നിരക്ക് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പുറത്തിറങ്ങുന്നത് പരമാവധി ഒഴിവാക്കണം, മോർണിംഗ് വാക്കുകളും മറ്റും ഒഴിവാക്കണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വായു ഗുണനിലവാരം മെച്ചപ്പെടുത്താനുള്ള പല പദ്ധതികളും നടപ്പാക്കിയിരുന്നെങ്കിലും അതൊന്നും തന്നെ ഫലം കണ്ടിട്ടില്ല എന്നുള്ളതാണ്. സ്പ്രേ ഉപയോഗിച്ച് ഡ്രോണുകളിൽ വെള്ളം സ്പ്രേ ചെയ്യുന്നത് അടക്കമുള്ള നടപടികളിലേക്ക് കടന്നിട്ടുണ്ട്. കൂടാതെ മറ്റ് സജ്ജീകരണങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ടെങ്കിലും അതീവ രൂക്ഷമായി തുടരുന്നു. വാഹനങ്ങളിൽ നിന്നുള്ള ബഹിർഗമനം, ഒപ്പം തന്നെ ഫാക്ടറി മാലിന്യങ്ങൾ, ഇതോടൊപ്പമാണ് സമീപ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കാർഷികാവശിഷ്ടങ്ങൾ കത്തിക്കുന്നതും ഈ മലിനീകരണത്തെ ഭീകരമായ തോതിൽ തന്നെ ബാധിച്ചിരിക്കുന്നത്. ഇത് സുപ്രീം കോടതിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ നിർദ്ദേശങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നു. എങ്കിൽ പോലും അത് നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടില്ല. കടുത്ത നടപടികളിലേക്ക് വരും ദിവസങ്ങളിൽ ഡൽഹി കടക്കും എന്ന് തന്നെയാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇന്നലെ വൈകിട്ടോടുകൂടി അടിയന്തര യോഗം വിളിച്ച സാഹചര്യങ്ങൾ അവലോകനം ചെയ്തിരുന്നു. മറ്റ് വാഹനങ്ങൾക്ക് ഉള്ള നിയന്ത്രണം അടക്കമുള്ള കാര്യങ്ങളിലേക്ക് വരും ദിവസങ്ങളിൽ കടക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. SKN.
Okay, thank you Balram Nedungadi.